നമസ്കാരം, NEWS KERALA TODAY യിലേക്ക് സ്വാഗതം. രാമചന്ദ്രന് വിട ചൊല്ലി നാട്. കാശ്മീരിൽ ഭീകരരുടെ വെടിയേറ്റ് വീരമൃത്യു വരിച്ച ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനെ കാണാൻ ആയിരങ്ങളാണ് കൊച്ചിയിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലേക്ക് കൊണ്ടുവന്നത്. രാവിലെ ഏഴ് മണിയോടെ ആരംഭിച്ച പൊതുദർശനം ഒൻപത് മണിക്കാണ് അവസാനിച്ചത്. വിവിധ മേഖലകളിൽ നിന്നായി പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിച്ചേർന്നിരുന്നു. Kerala ഗവർണർ രാജേന്ദ്ര അർലേക്കർ, ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള, മന്ത്രി P Rajeev, Kochi mayor M Anilkumar, collector N S K Umesh, നടൻ ജയസൂര്യ എന്നിവർ അന്തിമോപചാരം അർപ്പിക്കാൻ അവിടെ എത്തിയിരുന്നു. കൂടാതെ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരും അവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആദരാഞ്ജലികൾക്ക് ശേഷം മൃതദേഹം പതിനൊന്നരയോടെ മങ്കാട്ട് റൂട്ടിലെ വസതിയിൽ എത്തിക്കും. അന്ത്യകർമ്മങ്ങൾ നടത്തിയതിനു ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഇടപ്പള്ളി ശാന്തി കവാടം ശ്മശാനത്തിൽ സംസ്കാരം നടക്കും. പിന്നീട് പന്ത്രണ്ട് മുപ്പതിന് ചങ്ങമ്പുഴ പാർക്കിൽ പൊതു അനുശോചന യോഗവും നടക്കും. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ രാമചന്ദ്രന്റെ വീട്ടിൽ പ്രമുഖർ എത്തിച്ചേർന്നിരുന്നു. മന്ത്രി ആർ ബിന്ദു, മുൻ മന്ത്രി P K Sreemathi, B J P നേതാവ് എ എൻ രാധാകൃഷ്ണൻ, സംവിധായകൻ മേജർ രവി തുടങ്ങിയവരും വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചിരുന്നു. രാമചന്ദ്രന്റെ ജ്യേഷ്ഠനും പൊതുദർശനത്തിന് മുമ്പ് തന്നെ നാട്ടിൽ എത്തിച്ചേർന്നിരുന്നു. യു എസിൽ നിന്ന് ഒരു ബന്ധു കൂടി എത്താൻ ബാക്കിയുള്ളത് കൊണ്ടാണ് സംസ്കാരം വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയതെന്നാണ് കുടുംബം അറിയിച്ചത്. തിങ്കളാഴ്ചയാണ് രാമചന്ദ്രൻ കുടുംബസമേതം കാശ്മീരിലേക്ക് യാത്ര പോയത്. വിദേശത്തായിരുന്ന മകൻ എത്തിയതിനെ തുടർന്നായിരുന്നു യാത്ര. ഭാര്യ ഷീല രാമചന്ദ്രനും മകൾ അമ്മുവും മറ്റു ബന്ധുക്കളും അടങ്ങിയ സംഘമാണ് കാശ്മീരിലേക്ക് പോയത്. ചൊവ്വാഴ്ചയാണ് മക്കളുടെയും കൊച്ചുമക്കളുടെയും മുന്നിൽ വെച്ച് ഭീകരർ രാമചന്ദ്രനെ വെടിവെച്ച് കൊല്ലുന്നത്. രാമചന്ദ്രൻ അടക്കം ഇരുപത്തി ആറ് പേർ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. നിരവധി പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്.